എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ നന്ദി. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ഷെയറും എനിക്കെന്നും വളരെ ഹെൽപ്പായിട്ട് ആണ് ഉള്ളത്. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി വൃശ്ചിക രാശിയുടെ കാർമ്മിക പരിഹാരങ്ങളും അതുപോലെ അതിപ്രധാനമായ ഒരു രഹസ്യവും ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അതെന്താണെന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് അവേ നമുക്കതിലേക്ക് വരാം. വൃശ്ചിക രാശിയിലെ നീചമായിരിക്കുന്ന ഒരു ഗ്രഹമുണ്ട്, അറിയാമല്ലോ, ചന്ദ്രൻ. ചന്ദ്രനാണ് നമ്മുടെ മനോകാരകൻ, അതെല്ലാവർക്കും അറിയാം. ചന്ദ്രനാണ് മനോകാരകൻ. ചന്ദ്രൻ ബലഹീനല്ലെങ്കിൽ അവിടെ എന്താ സംഭവിക്കുക? മാനസിക ബലം വളരെ കുറയും. നമുക്ക് ഏത് കാര്യങ്ങൾ എടുക്കുമ്പോഴും വളരെ കൺഫ്യൂഷനും ഒരു മനോവേദനയും എപ്പോഴും ഉള്ളിൽ അങ്ങനെ എന്തോ ഒന്ന് ഇങ്ങനെ വേദനിക്കുന്ന മാതിരി ഒരു പ്രതീതി ഉണ്ടാവും. ഒരു ധൈര്യം, മനോധൈര്യം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് വൃശ്ചികരാശിക്ക്. ഇത് മൂന്ന് നക്ഷത്രങ്ങളെയും സംബന്ധിച്ച് ശരിയാണ് കേട്ടോ. അതായത് വിശാഖം, അനിഴം, കേട്ട എന്ന ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് ഒരു ബാധകമാണ്. ഡിപ്പെൻഡ്സ് അപ്പോൺ അവരുടെ ആ ആധിപത്യ ഗ്രഹങ്ങളുടെ അനുസരിച്ചും ആ വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന വേറെ പ്ലാനറ്റ്സിൻ്റെ സപ്പോർട്ടിനനുസരിച്ചും കുറച്ചൊക്കെ വ്യത്യാസപ്പെടും. എന്നാലും ഏകദേശം എല്ലാവർക്കും തന്നെ മനോവിഷ മനോവിഷമവും മനചാഞ്ചല്യവും അനുഭവപ്പെടുന്നതായിട്ട് കാണാം. സുഹൃത്തുക്കളെ, ഇതിന് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്ന ഒരു വളരെ ഫലപ്രദമായ ഒരു കാര്യമുണ്ട്. അമ്മ മഹാകാളി. വൃശ്ചികരാശിക്ക് ബലമായിട്ട് പിടിക്കാൻ പറ്റിയ ഒരു ദേവത ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാകാളി തന്നെയാണ്. കാരണം മറ്റ് ദേവതകളെ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ അധിപൻ ചൊവ്വ, വൃശ്ചികരാശിയുടെ അധിപൻ ചൊവ്വയാണ്, സുബ്രഹ്മണ്യ സ്വാമിയാണ്. നക്ഷത്രങ്ങളുടെ അധിപനാണ് ഇപ്പം വിശാഖമാണെങ്കിൽ അത് ഗുരുവാണ്. പിന്നെ അനിഴമാണെങ്കിൽ അത് ശനി ഭഗവാനാണ്, അയ്യപ്പനാണ്. പിന്നെ കേട്ടയാണെങ്കിൽ ശ്രീകൃഷ്ണനാണ്, കാരണം ബുധനാണ്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എല്ലാ ദേവതകളും നമുക്ക് സപ്പോർട്ട് ചെയ്യും, ഇല്ലെന്നല്ല. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മനോ നമ്മുടേതായിട്ടുള്ള മനോവിഷമങ്ങൾ കൊണ്ടോ മനഃചാഞ്ചല്യം കൊണ്ടോ നമുക്ക് ഉള്ളത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നമ്മൾ കുറച്ച് നാൾ ഒരു ദേവതയെ ഭജിക്കും, അടുത്ത നാൾ വേറൊരു ദേവതയെ ഭജിക്കും, ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു കൺഫ്യൂഷൻ സ്റ്റേജ് ഉണ്ടാവും. പക്ഷേ വൺസ് അവർ പിന്നെ അവരുടെ ബലഹീനനായിട്ടുള്ള ചന്ദ്രൻ, നമുക്കറിയാം എല്ലാവർക്കും ബലഹീനനായിട്ടുള്ള ചന്ദ്രനുണ്ട്. വൃശ്ചിക രാശി എന്ന് പറഞ്ഞാൽ, രാശി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ സ്ഥല സ്ഥലമാണല്ലോ. ചന്ദ്രൻ എവിടെ നിൽക്കുന്നത് അതിനാണ് രാശി എന്ന് പറയുന്നത്. അവിടെ തീർച്ചയായിട്ടും ചന്ദ്രൻ നീചത്തിലാണെന്നുള്ളത് അറിയാം. അപ്പം ആ നീചചന്ദ്രനെ ബലപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരിക്കുന്ന ദേവതയായിരിക്കും തീർച്ചയായിട്ടും ആ ശക്തി, ആ എനർജി ആയിരിക്കും നമുക്ക് കൂടുതൽ ഹെൽപ്പാകുക. അപ്പം നമ്മുടെ മനോബലം കൂടും. മനോബലം കൂടിയാൽ തന്നെ നമ്മുടെ പല പ്രശ്നങ്ങളും മാറും. നമുക്ക് ഒരിടത്ത് പിടിച്ചു നിൽക്കാൻ പറ്റും, ഒരു സ്റ്റാൻഡേർഡായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റും. അവിടെയാണ് സുഹൃത്തുക്കളെ അമ്മ മഹാകാളിയുടെ ശക്തി നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം എങ്ങനെയാണ് അമ്മ മഹാകാളിയെ നമ്മൾ പൂജിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആചാര്യന്മാർ പല തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനം ഉപാസനയാണ്. ശക്തി ഉപാസന ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അത് എല്ലാവരാലും സാധിക്കുന്ന കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതുകൊണ്ട് തന്നെ അതൊരു പോകാൻ ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെ പോകണ്ട. വേറെ എന്ത് ചെയ്യാം? bhadrakali ക്ഷേത്രങ്ങൾ നമ്മൾ ഏതായാലും കേരളത്തിലെ bhadrakali ക്ഷേത്രങ്ങളാണ് കൂടുതലുള്ളതെന്ന് തന്നെ പറയാം. കൂടുതൽ പ്രേക്ഷകരുടെയും പിന്നെ എന്താ പറയുക, അവരുടെ കുടുംബ ദൈവങ്ങളെന്ന് പറയുന്നത് അമ്മയായിരിക്കും, അമ്മ ഭഗവ ഭഗവതിയായിരിക്കും അല്ലേ, bhadrakali ആയിരിക്കും അല്ലേ, ഭഗവതിയായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ നമ്മുടെ കുലദൈവം തന്നെ മിക്കവാറും പിന്നെ ഭദ്രകാളിയായിരിക്കും. അപ്പം പിന്നെ എളുപ്പമാണല്ലോ. ഒന്ന് കുലദേവതയാണ്, രണ്ട് ഭദ്രകാളിയാണ്. അപ്പം രണ്ടും കൂടെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ കുലദേവതയെ അങ്ങോട്ട് മുറുക്കെ പിടിച്ചോളൂ. നമ്മുടെ സ്വന്തം അമ്മയല്ലേ. നമ്മുടെ കുടുംബത്തിലെ ഏതോ ഒരു കാലത്ത് നമ്മുടെ പിന്നെ പിതാമഹന്മാരാൽ പൂജ അങ്ങനെ ഏതോ ഒരു വളരെ ശക്തിയുള്ള ഒരു പിന്നെ അമ്മ ദേവിയെ പൂജിച്ച്, ആ മഹാശക്തിയെ പൂജിച്ച് അവിടെ വന്ന് കുലദേവതയായിട്ട് നമ്മുടെ കുടുംബത്തിന് കുടുംബ കുലദേവതയായിട്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ആ അമ്മ എപ്പോഴും നമുക്ക് ഹെൽപ്പായിരിക്കും. ആ അമ്മ നമ്മുടെ വേദനകളെല്ലാം മനസ്സിലാക്കുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നമുക്ക് അത് പെട്ടെന്ന് നമ്മൾ കുലദേവത കഴിഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാ ദൈവങ്ങളും നമുക്കത് പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം പിന്നെ അത് bhadrakali അമ്മയാണെങ്കിൽ പിന്നെ എളുപ്പമല്ലേ, എളുപ്പം പോയി പിടിക്കാവുന്ന കാര്യമല്ലേ. നേരെ kuladevatha എടുക്ക പോ, ഭദ്ര ഭഗവതി അമ്മ എടുക്ക പോ, പോയിട്ട് പറ, എൻ്റെ അമ്മേ നമ്മൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പലരോടും പറയാറുണ്ട്, എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന പലരോടും ഞാൻ പറയാറുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ വിഷമിക്കരുത്, ടെൻഷനാകണ്ട. കാരണം ഇത് നമ്മുടെ ജീവിതത്തിൽ ഒന്നും പുതിയതായിട്ട് ഉണ്ടാക്കാൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും നമുക്ക് നശിപ്പിക്കാനും പറ്റത്തില്ല. അതങ്ങനെയാണ്. നമുക്ക് എന്താണ് നമുക്ക് വിധിച്ചിരിക്കുന്നത് അതേ നടക്കുകയുള്ളൂ. പിന്നെ എല്ലാ മനുഷ്യരാണ്, നമുക്ക് എല്ലാവർക്കും ചിന്തകളുണ്ട്, നമ്മൾ കൺഫ്യൂസ് ആകും, നമുക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആ ആ ദേവിയിലേക്ക് മുറുക്കെ പിടിക്കുക. ഇപ്പം ഈ ഭഗവതി, ഇപ്പം bhadrakali അമ്മയുടെ രൂപം കണ്ടാൽ നമ്മൾ വിചാരിക്കും എന്താ നൂറ്റിയെട്ട് തലയോട്ടിയല്ലേ ഇതിട്ടിരിക്കുന്നത്. അല്ല, ഈ തലയോട്ടി എന്ന് പറയുന്നത് സുഹൃത്തുക്കൾ അതൊരു പ്രതീകമാണ്. ഈ തലയോട്ടി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സ്, മനുഷ്യൻ്റെ, അതായത് എന്താ മനുഷ്യൻ്റെ ആ അറിവിനെയാണ് കാണിക്കുന്നത്. അപ്പം അത്ര അറിവ്, അതായത് നമ്മുടെ തലച്ചോറാണല്ലോ അറിവ്, ആ അറിവുകൾ സ- ശേ- സൂക്ഷിക്കുന്നതാണ് ഭഗവതിയുടെ. ആ, പിന്നെ ഉം, മ- ഭഗവതി കൊടുത്തിരിക്കുന്നത് ആ, പിന്നെ മനുഷ്യ കരങ്ങളാണെന്ന് പറയും. അല്ല, ആ കരങ്ങളെന്ന് പറഞ്ഞതെന്നറിയോ? ആയിരത്തിയെട്ട് കര ആയിരത്തിയെട്ട് കരങ്ങളുടെ ശക്തി, ആ മനോബലം, ആ കരബലമാണ് കാണിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഓരോന്നിനും ഓരോ പ്രതീകമാണിത്. ആ ഒരു പ്രതീകത്തിന്റെ ഒരു ആ ആ എനർജിയെ, ആ അമ്മയാകുന്ന ആ എനർജിയെ വന്നിട്ട് ആ, നമ്മുടെ ആചാര്യന്മാരെ ആ, ബലപ്പെടുത്തുകയാണ് ഓരോ രീതിയിൽ. അതുകൊണ്ട് നിങ്ങൾ നി- അത് ഒരു പേടിപ്പിക്കുന്ന രൂപമാണ് അങ്ങനെ ഇങ്ങനെയൊന്നും വിചാരിക്കാതെ, അമ്മ എല്ലാത്തിലും ഏറ്റവും കഴിവുള്ള ആളാണ്. നമ്മുടെ അമ്മ അമ്മ അമ്മയെക്കാട്ടി നമുക്ക് കഴിവുള്ളവരാരും ഈ ലോകത്തുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ആം, അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഭഗവതിയെ വിളിക്കുക. വൃശ്ചിക രാശിക്ക് ഏറ്റവും വലിയ സൊല്യൂഷനാണത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി സൊല്യൂഷൻ. ബാക്കിയൊക്കെ ഉണ്ട്, ഞാൻ പറയാമല്ലോ, നമ്മൾ പറഞ്ഞ പോലെ ദോഷങ്ങളുണ്ട്, അതുണ്ട്, ഇതുണ്ട്, എല്ലാം ഉണ്ട്. ആ ദോഷങ്ങളെല്ലാം മാറ്റിയേ പറ്റുള്ളൂ. എന്നാലും ആ ദോഷങ്ങൾ മാറ്റണമെന്നുള്ള മനോബലം വരണമെങ്കിൽ തന്നെ ആദ്യം നമ്മളൊരു ശക്തിയെ പിടിക്കണം. അത് ഭദ്രകാളി അമ്മ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആണ്, അതാണ് എല്ലാവരുടെയും അനുഭവം. എൻ്റെ പല ക്ലയൻസിൻ്റെയും അനുഭവം അതാണ്. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഞാൻ പറയുന്നത്, നിങ്ങൾ ആ രീതിയിലേക്കൊന്ന് പോകും. ഇപ്പോൾ എങ്ങനെയാണ് അമ്മയെ നമുക്ക് കൂടുതൽ ത- നമുക്ക് നമ്മുടെ വശംവദമാക്കുന്നത്? ഒന്നും വേണ്ട, മനഃപൂർവ്വം പോയിട്ട് അവിടെ നിന്ന് ആ ഭഗവതിയുടെ മുമ്പിൽ നിന്നൊന്ന് ആത്മാർത്ഥമായിട്ട് പൂജിക്കുക. ആത്മാർത്ഥമായിട്ട് മനസ്സുകൊണ്ട് ആ അമ്മയെ മനസ്സുകൊണ്ട് വിളിക്കുക, അമ്മേ നീ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സങ്കല്പം ചെയ്യണം. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ഒന്ന് കാര്യം മനസ്സിലാക്കിക്കോളൂ സുഹൃത്തുക്കളെ, സങ്കല്പം. നമ്മൾ ആദ്യം അമ്മ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങളിലേക്ക് ഇൻട്രസ്റ്റ് എടുക്കുന്നതിന് മുമ്പ് ആ മ- ആദ്യം മഹാഗണപതി അവിടെ ഉണ്ടായിരിക്കും. ഗണപതിയെ ഒന്ന് തൊഴുതിട്ട് വന്ന് ത- ഓരോ വിഘ്നങ്ങളെല്ലാം ഒന്ന് മാറ്റിത്തരണമെന്ന് പറഞ്ഞ് തൊഴുതിട്ട് വന്നിട്ട് നേരെ ഭഗവതിയുടെ മുമ്പിൽ പോയി നിന്ന് എന്താ ചെയ്യണമെന്നറിയാവോ? നമ്മൾ കൈകൂപ്പണം. നമ്മളെ ആ, നമ്മൾ കാരണം അതാണ് നമ്മളെ പഞ്ചഭൂതങ്ങളെ ഏക ഇന്നലത്തെ വീഡിയോയിൽ കൂടെ, കഴിഞ്ഞ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിരുന്നു. ആ, പിന്നെ ആം, ഓ, പഞ്ചഭൂതങ്ങളെ ഏക നമ്മളെ ഒന്നിച്ചു ചേർക്കണം, അതാണ് കൈകൂപ്പൽ. അപ്പോൾ കൈകൂപ്പിക്കൊണ്ട് ആ ഭഗവതിയെ നോക്കി മനഃപൂർവ്വമായിട്ട് പ്രാർത്ഥിച്ചാൽ മതി. നമ്മളൊന്നും കൊടുക്കുന്നതിലല്ല സുഹൃത്തുക്കളെ, കൂടുതൽ കൊടുത്തിട്ട് അമ്മയ്ക്ക് ഒന്നും ആവശ്യമില്ല. അമ്മയ്ക്കില്ലാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല, അമ്മയാണെല്ലാം. അപ്പം നമ്മൾ കൊടുക്കുന്നതിലല്ല, നമ്മുടെ മനസ്സിനെയാണ് അമ്മ നോക്കുന്നത്, നമ്മുടെ ആത്മാർത്ഥതയാണ് അമ്മ അമ്മ നോക്കുന്നത്. ആ ആത്മാർത്ഥതയോടൊന്ന് പ്രാർത്ഥിക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സൊല്യൂഷൻ, നിങ്ങൾക്ക് ഇപ്പോൾ നാളെ ഒരു ലക്ഷം രൂപ കിട്ടണമെന്നുള്ള അതല്ല എൻ്റെ ഉദ്ദേശം. ആ, പിന്നെ നമുക്ക് നാളെ ജീവിക്കാനുള്ള ആ മനോബലം കിട്ടും. ആ മനോബലം കിട്ടിയ ബാക്കിയെല്ലാം മനുഷ്യൻ താനേ കൊണ്ടുപോകും. പ്രത്യേകിച്ച് വൃശ്ചികരാശിക്കാർക്ക് ഇല്ലാത്തതൊന്ന് മനോബലം മാത്രമേ ഉള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ അവരെ പിടിച്ചടക്കാൻ ആരെ കൊണ്ടും പറ്റില്ല, അത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ നോക്കാം. പിന്നെ അടുത്ത നമുക്ക് വേറൊരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വൃശ്ചികരാശിക്ക് എളുപ്പം ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് അമ്മയ്ക്ക് അഭിഷേകം ചെയ്യുക. അഭിഷേകം കാരണം നമ്മൾ വൃശ്ചികരാശിക്കാരെന്ന് പറയുന്നതൊരു പിന്നെ ജലരാശിയാണ്. അതായത് ഒരു ആഴക്കിണറാണെന്നാണ് നമ്മൾ പറയുന്നത്. ആഴക്കിണറാണ്. അത്ര ഡീപ്പായിട്ട് ചിന്തിക്കുന്നവരും അത്ര പലതരത്തിലുള്ള രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവരും മറ്റ് അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക സ്വഭാവമുള്ളവരായിരിക്കും ഈ വൃശ്ചികരാശി. അവരുടെ സിമ്പൽ നിങ്ങൾക്കറിയാം, എന്താണ്? തേളാണല്ലേ. അപ്പോൾ എന്താണ് ആ തേളിന് എന്താണ് സൂചിപ്പിക്കുന്നത്? തേൾ എങ്ങനെയാണെന്നറിയാവോ? സ്വന്തം കുഞ്ഞുങ്ങളെ വന്നിട്ട് പിന്നെ അതായത് സ്വന്തം കുഞ്ഞുങ്ങൾ തന്നെ തേളിനെ തിന്നുന്നെന്നാണ് പറയുന്നത്. അതായത് സ്വയം ഒരു സ്വയം സാക്രിഫൈസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു സിമ്പലാണത്. അത് തന്നെയാണ് നമുക്ക് സംഭവിക്കുന്നത്, വൃശ്ചികരാശിക്ക് സംഭവിക്കുന്നത്. കുഞ്ഞുങ്ങൾ തിന്നൊന്നല്ല പറഞ്ഞ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പിന്നെ ജീവിക്കുക, അതൊരു സ്വഭാവമാണ്. ആ അതൊക്കെ പോട്ടെ, നമുക്കിനി വീണ്ടും പരിഹാരത്തിലേക്ക് വരാം. അപ്പം അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഭിഷേകങ്ങൾ ചെയ്യുക. അഭിഷേകം എന്ന് പറയുമ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് ഏറ്റവും എളുപ്പം എടുക്കാം ക്ഷേത്രം, അതായത് ആറിൻ്റെ അടുത്തുള്ള ക്ഷേത്രങ്ങൾ കണ്ടുപിടിക്കുക, ദേവീക്ഷേത്രങ്ങൾ. ഉദാഹരണമായിട്ട് നമുക്ക് ചക്കുളം അതുപോലുള്ള പല ക്ഷേത്രങ്ങളും ഉണ്ട്. അപ്പോൾ ആ ക്ഷേത്രങ്ങൾ കണ്ടുപിടിച്ചിട്ട് ആ ആറ്റിലൊന്ന് മുങ്ങിക്കുളിക്കുകയോ ആറ്റിൽ അതുമായിട്ട് ആറുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം ക്ഷേത്രം നമ്മൾ നമ്മുടെ രാശി ജലരാശിയാണ്. അപ്പോൾ ജലരാശിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ഷേത്രം കണ്ടുപിടിച്ച് അവിടെ അഭിഷേകങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കടുംപായസമാണ് സുഹൃത്തുക്കളെ. നല്ല മധുരമുള്ള, നമുക്കറിയാം ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉണ്ടാവും. അത് നമുക്ക് നമ്മുടെ നമ്മുടെ കഴിവനുസരിച്ച് പിന്നെ മധുര അതുപോലുള്ള പായസത്തിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഏറ്റവും പിന്നെ അതുപോലെ ഭദ്രകാളി അമ്മയ്ക്ക് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ദിവസം, ഏറ്റവും ശക്തിയുള്ള ദിവസം ഏതാണെന്ന് വെച്ചാൽ ശനിയാഴ്ചയാണ്. വെള്ളിയാഴ്ച മഹാലക്ഷ്മിക്കാണ്, ശനിയാഴ്ചയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭദ്രകാളി അമ്മയുടെ ഏറ്റവും ദിവസം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ആ ഒരു ചിന്താഗതിയിലൂടെ നമുക്ക് പോകാം. ഇനി അതല്ല, നിറയെ നിറയെ പിന്നെ ആശ്രമങ്ങൾ നമുക്ക് ഈ ദേവിയുടെ ഉപാസനകൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ഹിമാലയ സിദ്ധാശ്രമം അതുപോലുള്ള നല്ല നല്ല ആശ്രമങ്ങളുണ്ട്. അതുപോലെ നിറയെ ആശ്രമങ്ങളുണ്ട്. അവിടെ പോയി നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദേവിയുടെ ഉപാസന കൈക്കൊള്ളാം. അതിനൊന്നും വേറെ ഒന്നും നമുക്കില്ല. നമ്മുടെ നമ്മുടെ ബാച്ചിലറാണോ അല്ലെങ്കിൽ നമ്മൾ വിവാഹം കഴിഞ്ഞവരാണോ ഇതൊന്നും ഒരു ബന്ധവും ഇല്ല അതുമായിട്ട്. നിങ്ങൾക്ക് അവരുമായിട്ട് അവരുമായിട്ട് പിന്നെ അവരെ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അവരതിനുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ അവരുടെ അടുക്കെ പഠിക്കാൻ പറ്റും. അങ്ങനെ ആ ദേവിയെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് കൂടുതൽ അടുക്കാൻ പറ്റും ഭഗവതിയോട്ട്. ഇതൊരു കൺസെപ്റ്റ് കുട്ടി പിന്നെ പ്രേക്ഷകരെ. ഇനിയും നമുക്ക് വേറെ ഒരു പരിഹാരം പറയാം. അതായത് ധാന്യ പരിഹാരം എന്ന് പറയും.
എല്ലാ പ്ലാനറ്റ്സിനും അതിൻ്റെ സ്വന്തമായിട്ട് ചില ധാന്യ നവധാന്യങ്ങൾ കേട്ടിട്ടില്ലേ, അതിൽ ചില ധാന്യങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് വൃശ്ചിക രാശിയെ പറ്റി പറയുമ്പോൾ വൃശ്ചിക രാശി എന്ന് പറയുന്നത് ചൊവ്വ ആധിക്യത്തിലുള്ള ഒരു രാശിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ചൊവ്വ എന്ന് പറഞ്ഞാൽ തുവരപ്പരിപ്പില്ലേ, സാമ്പാറിലൊക്കെ ഉപയോഗിക്കുന്ന തുവരപ്പരിപ്പ്, അതാണ് ചൊവ്വ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കുറച്ച് പരിപ്പ് എടുക്കുക, കുറച്ച് ഒരു സ്പൂൺ പരിപ്പ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ പിന്നെ നമ്മളിപ്പോൾ ഒരു പിന്നെ ഒരു വിശാഖ നക്ഷത്രക്കാരനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തേനോ അല്ലെങ്കിൽ കുറച്ച് നെയ്യോ ചേർക്കുക, കുറച്ച് മതി ചേർക്കുക. ഇത് ഇത് വന്നിട്ട് ദാനം കൊടുക്കുക. ആർക്ക് ദാനം കൊടുക്കാം? ഒന്നുകിൽ അത് കറിയാക്കി ആർക്കെങ്കിലും ദാനം കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അത് വന്നിട്ട് പക്ഷികൾക്ക് കഴിക്കാൻ കൊടുക്കാം. ഇതൊക്കെ ഒരു ദാനം തന്നെയാണ്. മനുഷ്യന് മാത്രം കൊടുക്കുന്നതല്ല ദാനം, ഏത് മൃഗങ്ങൾക്കും പക്ഷികൾക്കും കൊടുത്താലും അത് ദാനത്തിൽപ്പെടുന്നതാണ്. അങ്ങനെ ചെയ്യാം. ഇത് വന്നിട്ട് വിശാഖ നക്ഷത്രത്തിൻ്റെ ദോഷാവസ്ഥയെ മാറ്റും. അതുപോലെ തന്നെ അനിഴം നക്ഷത്രമാണെങ്കിൽ നമുക്ക് എള്ള് എള്ള് പായസം വെക്കാം, അല്ല എള്ള് പായസം ചെയ്ത് എല്ലാവർക്കും കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എള്ള് തന്നെ കൊണ്ടുള്ള എന്ത് മറ്റ് കാര്യ തരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്യാം. എള്ളാണ് മെയിനായിട്ട് അവിടെ ഉപയോഗിക്കേണ്ടത്. അതുപോലെ തൃക്കേട്ട നക്ഷത്രം ബുധനാണ്. ചെറുപയർ ഉപയോഗിക്കുക. ചെറുപയർ വെച്ചിട്ടുള്ള വിഭവങ്ങളുണ്ടാക്കി മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ പക്ഷികൾക്ക് കൊടുക്കുക. ഇതൊക്കെ വളരെ ധാന്യ പരിഹാരം എന്ന് പറയുന്നത് ഇതൊക്കെ വളരെ നല്ല പരിഹാരങ്ങളാണ്. മനസ്സിലായില്ലേ? അതുപോലെ ഇനി വളരെ വളരെ വിചിത്രമായ ചില തന്ത്രങ്ങളുണ്ട് കേട്ടോ. ഇത് എനിക്ക് പിന്നെ വളരെ ഒരു ചില സാഹചര്യത്തിൽ ചില ആചാര്യന്മാർ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. അത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, കാരണം വളരെ ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നു. നിങ്ങൾക്കറിയാമോ, ചൊവ്വ എന്ന് പറയുന്ന ആര്? നമ്മൾ വിശാഖ നമ്മുടെ പിന്നെ വൃശ്ചിക രാശിയുടെ അധിപതി ആരാ? ചൊവ്വയാണ്. ചൊവ്വ എന്ന് പറയുന്നത് യൂണിഫോം സർവീസാണ്. യൂണിഫോം സർവീസ് എസ്പെഷ്യലി പോലീസ്, പട്ടാളം, ഇതൊക്കെ വന്ന് ചൊവ്വയാണ്. അവരുടെ ആ ക്യാരക്ടറും അവരുടെ അനുഭവങ്ങളൊക്കെ. അപ്പോൾ ചൊവ്വ എവിടെയായിരിക്കും കൂടുതലുള്ളതെന്ന് ആലോചിച്ച് നോക്കി. പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ചൊവ്വയ്ക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കാരകത്വമുണ്ട് അല്ലേ? അല്ലേ? അപ്പോൾ അതിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ ഒരു അതിൻ്റെ അടുത്തുള്ള കടകളിൽ, ഞാൻ പറയുന്നത് വിചിത്രമായിട്ട് തോന്നാം, പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ചാൽ നിങ്ങൾക്കതിൻ്റെ അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവും. അതിൻ്റെ അടുത്തുള്ള കടകളിൽ പോയിട്ട് പരിപ്പ് വട എന്ന് പറഞ്ഞാൽ ഈ തോരപ്പരിപ്പ് കൊണ്ടുണ്ടാകുന്ന പരിപ്പ് വടയില്ലേ, ആ വട വട വാങ്ങിച്ച് കഴിച്ചാൽ അവിടെ ചൊവ്വ ആക്ടിവേറ്റ് ആവും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ അതൊക്കെ നമ്മുടെ ആചാര്യ പല തന്ത്രങ്ങളും നമുക്കുണ്ട്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ചൊവ്വ എന്ന് പറയുന്നത് ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഒരു ഭീകര രൂപമൊന്നുമല്ല, അതൊരു എനർജിയാണ്. അപ്പോൾ നമുക്ക് ഈ എനർജിയെ എങ്ങനെയെങ്കിലും കൈയാക്കണം. ഒന്നീ നമുക്ക് പിന്നെ വിഗ്രഹത്തിലൂടെ സുബ്രഹ്മണ്യ സ്വാമിയെ തൊഴുതു പോകാം, അല്ലെങ്കിൽ ഭദ്രകാളിയമ്മയെ തൊഴുതു പോകാം, അങ്ങനെയൊക്കെ കിട്ടും, ഡയറക്റ്റായിട്ട് കിട്ടും. അതിനൊന്നും സാഹചര്യം ഇല്ലാത്തവരെന്ത് ചെയ്യാം, നമുക്ക് വന്നിട്ട് ഈ ഇതുപോലെ ഈ പറഞ്ഞ പോലെ പിന്നെ ചില ചില ടെക്നിക്സൊക്കെ ഉപയോഗിക്കാം. നമുക്കൊന്ന് ചൊവ്വായ നമ്മുടെ നമ്മുടെ വൃശ്ചിക രാശി ഒന്ന് ആക്ടിവേറ്റ് ചെയ്യണം, ചൊവ്വായ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യണം എന്ന് തോന്നിയാൽ അത് നമ്മുടെ ജാത രാശിയിൽ വന്നിട്ട് വളരെ പോസിറ്റീവായിട്ട് നിൽക്കണം കേട്ടോ. ഞങ്ങൾ ചൊവ്വ നെഗറ്റീവായിട്ട് നിന്നിട്ട് പോയിട്ട് പണി വാങ്ങിക്കരുത്. അപ്പോൾ പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ജാതകത്തിൽ നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ടെക്നിക്സ് ഉപയോഗിക്കാം. അപ്പം കഴിയുന്നത് ഞാൻ ഈ മൂന്ന് പാർട്ടിലായിട്ട് പിന്നെ വൃശ്ചിക രാശിയെപ്പറ്റി എനിക്ക് അറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വിശദീകരിച്ചു. കൂടുതൽ നിങ്ങൾക്ക് അറിയണം, നിങ്ങൾക്കതിനെപ്പറ്റി പിന്നെ ഇപ്പോൾ പിന്നെ രാശി ബലം അറിയണം, അതുപോലെ അതിനുള്ള പ്ലാനറ്റ്സിൻ്റെ ബലം അറിയണം, അതിനുള്ള പരിഹാരങ്ങൾ അറിയണം. അങ്ങനെയുള്ളവർ നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ സബ്സ്ക്രൈ എന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് മെസ്സേജ് മാത്രം അയയ്ക്കുക. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. അതിൽ കൂടി നിങ്ങൾക്ക് എൻ്റെ അപ്പോയിൻമെൻറ്റ് വാങ്ങിച്ച് നിങ്ങൾക്ക് ജാതകം ഞാൻ എഴുതിത്തരാം. അല്ല നിങ്ങൾക്ക് വേറെ എന്ത് തരത്തിലുള്ള പരിഹാരമാണോ വേണ്ടിയത് അതും ഞാൻ ചെയ്തു തരാം. അതെല്ലാ സമുദായക്കാർക്കും എനിക്ക് ചെയ്യാൻ പറ്റും. ഞാൻ വന്നിട്ട് കാർമിക് പരിഹാരങ്ങളും പറഞ്ഞുതരാം, ഫ്ലവർ മെഡിസിനുണ്ട്, അതുപോലെ ക്ഷേത്ര പരിഹാരങ്ങളുണ്ട്. എല്ലാ തരത്തിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ഇത് ഈ വീഡിയോ വന്നിട്ട് കഴിയുന്നത് ഷെയർ ചെയ്യുക, അപ്പോൾ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതൊക്കെ എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. നമസ്കാരം.